നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. രാജ്യാന്തര വിമാന സർവീസുകൾക്ക് ഏർപ്പെടുത്തിയിരുന്ന വിലക്ക് നീട്ടിയിരിക്കുകയാണ് ഇന്ത്യ. ജൂൺ 30 വരെയാണ് DGCA വിലക്ക് നീട്ടിയത്. കോവിഡ് വ്യാപനത്തിന്റെ പശ്ചാത്തലത്തിലാണ് തീരുമാനം. രാജ്യത്ത് കോവിഡ് അതിതീവ്ര വ്യാപനം തുടരുകയാണ്. കോവിഡ് ഒന്നാം തരംഗത്തിന്റെ തുടക്കത്തിലാണ് രാജ്യാന്തര വിമാന സർവീസുകൾക്ക് ആദ്യമായി വിലക്ക് ഏർപ്പെടുത്തിയത്. തുടർന്ന് വിലക്ക് നീട്ടുകയായിരുന്നു. എന്നാൽ പ്രത്യേക വിമാന സർവീസുകൾ തുടരുമെന്ന് DGCA അറിയിച്ചു. ചരക്ക് നീക്കത്തിനും തടസ്സമുണ്ടാവില്ല. നിലവിൽ വിവിധ രാജ്യങ്ങളുമായി സഹകരിച്ച് പ്രത്യേക വിമാന സർവീസുകൾ നടത്തിവരികയാണ്. ഇതിന് തടസ്സമുണ്ടാവില്ലെന്നും DGCA അറിയിക്കുകയുണ്ടായി. അതേസമയം UAE-യിലേക്ക് ഇന്ത്യക്കാർക്ക് നേരിട്ട് യാത്ര ചെയ്യുന്നതിന് വിലക്ക് നിലനിൽക്കുന്നതിനിടെ എമിറേറ്റ്സ് വിമാനത്തിലെ ഒരേയൊരു യാത്രക്കാരനായി മലയാളി ദുബായിൽ എത്തിയിരിക്കുകയാണ്. ഏകദേശം 450ഓളം പേർക്ക് യാത്ര ചെയ്യാവുന്ന എമിറേറ്റ്സിന്റെ കൊച്ചിയിൽ നിന്ന് പുറപ്പെട്ട ബോയിങ് 777-300 ഫ്ലൈറ്റിലാണ് യാസിനുൽ കുന്നത്താടി ദുബായിലേക്ക് എത്തിച്ചേർന്നത്. ഗോൾഡൻ വിസ ഉടമകളെ UAE യാത്രാവിലക്കിൽ നിന്ന് ഒഴിവാക്കിയതാണ് ഇദ്ദേഹത്തിന്റെ അപൂർവ യാത്രയ്ക്ക് കാരണമായത്. ഇങ്ങനെ ഒറ്റയ്ക്കൊരു യാത്രക്കാരനായി യാത്ര ചെയ്യേണ്ടി വരുമെന്ന് സ്വപ്നത്തിൽ പോലും വിചാരിച്ചിരുന്നില്ല. വിമാനത്താവളത്തിലെത്തിയപ്പോൾ DISF സെക്യൂരിറ്റിയിൽ നിന്നാണ് ഞാൻ മാത്രമാണ് യാത്രക്കാരൻ എന്ന് മനസ്സിലായത്. സത്യത്തിൽ അവർക്കെല്ലാം അത്ഭുതമായിരുന്നു ഇയാൾ എങ്ങനെ എത്തിപ്പെട്ടു എന്നുള്ളത്. എന്നാൽ എന്റെ അത്ഭുതം ഞാൻ എങ്ങനെ ഒറ്റയ്ക്കായി എന്നുള്ളതായിരുന്നു. കൊച്ചിയിൽ നിന്നും ഇന്നലെ ദുബായിലെത്തിയ എമിറേറ്റ്സ് വിമാനത്തിൽ യാസിനൊപ്പം 8ഓളം ജീവനക്കാരാണ് ഉണ്ടായിരുന്നത്. എങ്ങനെ അനുമതി കിട്ടിയെന്നാണ് എല്ലാവർക്കും അറിയേണ്ടതെന്നും UAE-യിൽ ഗോൾഡൻ വിസ ലഭിച്ച ആളാണെന്നും ഗോൾഡൻ വിസ ഉള്ളതിനാൽ ദുബായിലേക്ക് ഇപ്പോഴും യാത്ര ചെയ്യാമെന്ന കാര്യം പറഞ്ഞു മനസ്സിലാക്കി കൊടുത്തെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ക്രൂ മെമ്പേഴ്സിന് പോലും കാര്യങ്ങളൊന്നും അറിയില്ല. വല്ലപ്പോഴുമാണ് അവർക്ക് തന്നെ ഡ്യൂട്ടി ഉള്ളത്. തിരിച്ചു പോകുന്നത് കാർഗോ ഫ്ലൈറ്റ് ആയിട്ടാണ് മിക്കവാറും. അതുകൊണ്ട് തന്നെ അവർക്കൊന്നും അറിയില്ലായിരുന്നു ഇതൊരു പാസഞ്ചർ ഫ്ലൈറ്റായി തന്നെയാണ് തിരിച്ചു പോകുന്നത് എന്നുള്ളത്. ഒരാൾക്ക് വേണ്ടിയാണെങ്കിലും നിയമങ്ങളെല്ലാം ഒരു പാസഞ്ചർ എയർക്രാഫ്റ്റ് പോലെ തന്നെ പാലിക്കണം. വിമാനമിറങ്ങി കാർ വരെ അവർ എന്നെ അനുഗമിച്ചു. ബിസിനസ് ക്ലാസ്സിലെ രാജകീയ യാത്രയെക്കുറിച്ച് യാസ്നുൽ വിവരിച്ചു. യാത്രകൾ തന്റെ ജീവിതത്തിലെ ഒരു അവിഭാജ്യ ഘടകമായതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള പല അത്ഭുതങ്ങളും മുന്നിൽപ്പെടാറുണ്ടെന്നും യാസ്നുൽ പറഞ്ഞു. ഇന്ത്യയിൽ നിന്നുള്ളവർക്ക് നേരിട്ട് UAE-യിലെത്താൻ വിലക്ക് പ്രാബല്യത്തിലുണ്ടെങ്കിലും നയതന്ത്ര ഉദ്യോഗസ്ഥർ, ഗോൾഡൻ വിസ ഉടമകൾ, UAE പൗരന്മാർ, UAE അധികൃതരുടെ യാത്രാ അനുമതി ലഭിച്ചവർ എന്നിവർക്ക് ഈ തീരുമാനത്തിൽ ഇളവുകൾ നൽകിയിട്ടുണ്ട്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.